നമസ്കാരം. അഹമ്മദാബാദിൽ 300ഓളം പേരുടെ മരണത്തിനിടയാക്കിയ ഒരു വ്യോമ ദുരന്തത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അതിവേഗത്തിൽ പ്രചരിക്കുകയുണ്ടായി. 3 ദിവസത്തിനകം ഇന്ത്യയിൽ ഒരു വിമാന അപകടമുണ്ടാവുമെന്നും അതിലൊരാൾ രക്ഷപ്പെടുമെന്നും അപകടമുണ്ടാകുന്നതിന് 4 ദിവസം മുൻപ് ആലി കൊണ്ടോട്ടി എന്നൊരാൾ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്തതായാണ് പ്രചരിച്ചത്. ഈ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ അടക്കം വ്യാപകമായതോടുകൂടി പലരും ആലി കൊണ്ടോട്ടിയുടെ പ്രൊഫൈൽ സന്ദർശിക്കുകയും ആ പോസ്റ്റ് അവിടെ നിലവിലുണ്ട് എന്ന് കണ്ട് ഞെട്ടുകയും ചെയ്തു. ഇതോടുകൂടി ആരാണ് ആലി കൊണ്ടോട്ടി എന്ന ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ആലിയാണ് വിമാന ദുരന്തത്തിന് കാരണക്കാരൻ എന്ന തരത്തിൽ വരെ ചിലർ ആരോപിക്കാനും തുടങ്ങി. എന്നാൽ ഈ പോസ്റ്റ് തികച്ചും വ്യാജമാണ് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ആദ്യം പോസ്റ്റ് ചെയ്ത തികച്ചും സാധാരണമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിരവധി തവണ എഡിറ്റ് ചെയ്തതിനു ശേഷമാണ് ഇയാൾ ഇത്തരത്തിലാക്കി മാറ്റിയത്. അതായത് ജൂൺ 9-ന് ഉച്ചയ്ക്ക് 1:38-നാണ് ആലി കൊണ്ടോട്ടി എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരു പോസ്റ്റ് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: പോസിറ്റീവ് വന്നാൽ നോർത്ത് ഇന്ത്യയിൽ കിക്കായില്ലെങ്കിലും 1000 കോടി തൂക്കും. ആലിയാടാ പറയുന്നത്, വെക്കട ഇതിനു മേലെ ഒരെണ്ണം. ഇതായിരുന്നു ആലി കൊണ്ടോട്ടി അന്ന് പോസ്റ്റ് ചെയ്ത യഥാർത്ഥത്തിലെ പോസ്റ്റ്. എന്നാൽ വിമാനാപകടം നടന്ന വ്യാഴാഴ്ച, അതായത് ജൂൺ 12-ാം തീയതി വൈകുന്നേരം 6:40-ന് ഈ പോസ്റ്റ് ഇയാൾ എഡിറ്റ് ചെയ്തു. ആദ്യത്തെ തിരുത്തിൽ 3 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിലൊരു വിമാനാപകടമുണ്ടാവുമെന്നും വിമാനത്തിലെ എല്ലാവരും മരിക്കും എന്നായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം, അതായത് വൈകുന്നേരം ഒരു 7:39-ഓടുകൂടി ഇയാൾ പോസ്റ്റ് വീണ്ടും തിരുത്തി. ഇത്തവണ ഒരു വിമാനാപകടത്തിന്റെ ചിത്രം കൂടി ചേർത്തുകൊണ്ട് പ്രഡിക്ഷൻ എന്ന ഹാഷ്ടാഗോടുകൂടി 3 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിലൊരു വിമാനാപകടമുണ്ടാവും, വിമാനത്തിലെ എല്ലാവരും മരിക്കും എന്നാക്കി മാറ്റി. ഏകദേശം ഒരു മിനിറ്റിനുള്ളിൽ തന്നെ, അതായത് രാത്രി 7:40-ന് ഇത് വീണ്ടും തിരുത്തി. ഹാഷ്ടാഗിൽ പ്രഡിക്ഷൻ കൊടുത്തുകൊണ്ട് 3 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാനാപകടമുണ്ടാവും, വിമാനത്തിലെ 99.5% ആൾക്കാരും മരിക്കും എന്നാക്കി. അവസാനമായി രാത്രി 8:07-ന് പോസ്റ്റിൽ വീണ്ടും ഇയാൾ മാറ്റം വരുത്തി. ഹാഷ്ടാഗ് പ്രഡിക്ഷൻ 3 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാനാപകടം ഉണ്ടാവും, ഒരാൾ രക്ഷപ്പെടും എന്നാക്കി ഇത് മാറ്റി. എന്തായാലും ഈ പോസ്റ്റ് കഴിഞ്ഞ ദിവസം പുലർച്ചെ 3:37-ന് TOSPDETIDE എന്ന് കൂടി ചേർത്തുകൊണ്ട് വീണ്ടും തിരുത്തി. അതായത് എഡിറ്റഡ് പോസ്റ്റ് എന്ന അക്ഷരങ്ങൾ മാറ്റിക്കൊണ്ടാണ് ഇങ്ങനെയൊരു ഫോമിലേക്ക് ഇയാളിത് മാറ്റിയത്. TOSPDETIDE എന്നത് എഡിറ്റഡ് പോസ്റ്റിന്റെ അക്ഷരങ്ങൾ റീഅറേഞ്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന വാക്കാണ്.
എന്നാൽ ഈ ദുരന്തത്തെ ഇത്തരത്തിലൊരു തമാശയാക്കി സ്വയം വൈറലാവാൻ ഇയാൾ കാണിച്ച ഈ വൃത്തികേടിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. ഇത് കേവലം ഒരു തമാശയായി മാത്രം കാണാനാവുന്ന ഒരു തെറ്റല്ല, അങ്ങേയറ്റത്തെ ക്രൂരതയാണിത്. അതേസമയം ആലി കൊണ്ടോട്ടിയുടെ ഈ തമാശ ഗൗരവമായി തന്നെ കേന്ദ്രം എടുത്തിരിക്കുന്നു എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്രയും പ്രാധാന്യമുള്ള ഒരു വിഷയത്തിൽ ഇയാൾ ഇത്തരത്തിലൊരു പോസ്റ്റ് പങ്കിട്ടതിന് പിന്നിൽ മറ്റെന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നും കേന്ദ്ര സംഘം പരിശോധിച്ചു വരികയാണ്. കൃത്യമായ ഇടവേളകളിൽ ഇയാൾ പങ്കുവെച്ച എഡിറ്റഡ് പോസ്റ്റുകൾ വിശദമായി തന്നെ പരിശോധിച്ചു വരികയാണ് അന്വേഷണ സംഘം. എന്തായാലും ഇന്ത്യയെ ഞെട്ടിച്ച ഈ സംഭവത്തിൽ ആലി കൊണ്ടോട്ടി എന്ന മലയാളിയെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത പോലും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.